അലി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതകഥയുടെ മൂന്നാം ഭാഗം. അലി റളിയല്ലാഹു അൻഹുവിനെ സഹോദരനായി സ്വീകരിച്ചത് സഹ്ലുബ്നു ഹുദൈഫ റളിയല്ലാഹു ആയിരുന്നു. അലി റളിയല്ലാഹു അൻഹു എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടത്തിലും പരിഗണനയിലും തന്നെയായിരുന്നു. പല ചുമതലകളും നിർവഹിക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. എല്ലാം കൃത്യമായി ചെയ്തു തീർക്കും. സത്യവിശ്വാസികളുടെ ആദരവ് നേടുകയും ചെയ്യും. വിലായത്തിന്റെ ഉന്നത പദവിയാണ് അലി റളിയല്ലാഹു അൻഹു വഹിച്ചത്. ദാരിദ്ര്യം ആ മഹാനെ വിട്ടകന്ന് പോയതേയില്ല. പല നാളുകളിലും പട്ടിണിയിലായിരുന്നു. യഥാർത്ഥ മഹാന്മാരുടെ അവസ്ഥയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓമന മകൾ ഫാത്തിമ, ഏറ്റവും ഇള ഇളയ മകൾ. പൊന്നുമോളെ ലാളിച്ചു മതിയായിട്ടില്ല. അതിനു മുമ്പേ ഉമ്മ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി. ഫാത്തിമ കൊച്ചുകുട്ടിയാണ്. ഉമ്മ പോയി. ഇത്താത്തമാരാണ് മോളെ നോക്കി വളർത്തിയത്. മൂത്ത മകൾ സൈനബ്. എന്തൊരു സ്നേഹമാണ് സൈനബിന്. അവരുടെ നേരെ ഇളയതാണ് റുഖിയ. അവർ ഭർത്താവിനോടൊപ്പം അബ്സീസ് അബ്സീനിയയിലായിരുന്നു. പിന്നെയുള്ളത് ഇളയത് ഉമ്മു കുൽസും. സൈനബും ഉമ്മു കുൽസുമാണ് ഓമനയായ ഫാത്തിമയെ ലാളിച്ചു വളർത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തനി പകർപ്പാണ് ഫാത്തിമ. അതേ നടത്തം, ഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയോട് കാണിച്ച സ്നേഹവാത്സല്യങ്ങൾ വിവരിക്കാൻ വാക്കുകളില്ല. ഫാത്തിമക്ക് ഇത്താത്തമാരെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. പിൽക്കാലത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ രണ്ട് പെൺകുട്ടികളെ പ്രസവിച്ചു. അവർക്ക് സൈനബ് എന്നും ഉമ്മു കുൽസും എന്നും പേരിട്ടു. ഇത്താത്തമാരുള്ള സ്നേഹം അങ്ങനെയാണ് പ്രകടിപ്പിച്ചത്. കുട്ടിക്കാലത്ത് ഫാത്തിമയോട് കാണിച്ച അതേ സ്നേഹപ്രകടനം മുതിർന്ന ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മകളോട് കാണിച്ചിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കും, കെട്ടിപ്പിടിക്കും, മുത്തം കൊടുക്കും, തന്റെ ഇരിപ്പിടത്തിൽ തന്നെ ചേർത്തിരുത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും യസ്രിബിലെത്തിയതോടെ ആ പട്ടണത്തിന്റെ പേര് തന്നെ മാറ്റപ്പെട്ടു. ഹിജ്റയ്ക്ക് ശേഷം യസ്രിബ് മദീനയായി. ഹിജ്റ വന്നിട്ട് ഒരു വർഷം കടന്നുപോയി. ഇത് രണ്ടാം വർഷം. ഹിജ്റ രണ്ടാം വർഷത്തിന് പല പ്രാധാന്യങ്ങളുമുണ്ട്. റമളാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഈ വർഷമാണ്. സക്കാത്ത് നിർബന്ധമായി വന്ന വർഷം. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും വന്നു. ഫിത്ർ സക്കാത്തും ഉളുഹിയത്തും വന്നു. ബദർ യുദ്ധം നടന്നു. ഹിജ്റ രണ്ടാം വർഷത്തിൽ തന്നെയാണ് അലി റളിയല്ലാഹു അൻഹ വിവാഹിതനാവുന്നതും. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നി. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കാണാൻ വന്നു. അവർ അകത്തിരുന്നു സംസാരിക്കുകയാണ്. മുൻവാതിൽ അടഞ്ഞു കിടന്നു. പുറത്തുനിന്ന് ഒരാൾ വാതിലിൽ മുട്ടി. ആരാണ്? ഉമ്മുസലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു: ഉമ്മുസലമ, വാതിൽ തുറന്നു കൊടുക്കൂ. അല്ലാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന ഒരാളാണത്. പറയൂ, ആരാണയാൾ? ഉമ്മുസലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു: എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഹോദരൻ. പിന്നെ ഒന്നും ചോദിച്ചില്ല. ധൃതിയിൽ വാതിൽ തുറന്നു. ആഗതൻ കടന്നു വന്നു, അലി റളിയല്ലാഹു അൻഹു. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ വേഗത്തിൽ അകത്തേക്ക് പോയി. അലി റളിയല്ലാഹു അൻഹു ഗൗരവമുള്ള ഒരു കാര്യം പറയാൻ വന്നതാണ്. വാക്കുകൾ പുറത്തു വരുന്നില്ല. ദൃഷ്ടികൾ താഴ്ത്തി നിന്നു. ഇരിക്കൂ അലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു ഇരുന്നു. മൗനം തന്നെ. എന്ത് പറയാനാണ് വന്നത്? പറഞ്ഞോളൂ, എന്ത് പറഞ്ഞാലും പരിഗണിക്കും. അലി റളിയല്ലാഹു അൻഹു സംസാരിച്ചു, വല്ലാത്തൊരാവേശത്തോടെ. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ. എന്റെ പിതാവിനേക്കാളും മാതാവിനേക്കാളും ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു. ഒന്നും അറിയാത്ത കുട്ടിയായിരുന്നപ്പോൾ അങ്ങ് എന്നെ കൊണ്ടുപോയി വളർത്തി. എന്നെ സംസ്ക സംസ്കാരം പഠിപ്പിച്ചു, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, നല്ലതും ചീത്തയും വേർതിരിച്ചു തന്നു, എന്നെ മനുഷ്യനാക്കി വളർത്തി. അങ്ങയോടല്ലാതെ മറ്റാരോടാണ് എന്റെ കാര്യങ്ങൾ പറയാനില്ല. അലി, പറയൂ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്കൊരു കുടുംബജീവിതം വേണം, വിവാഹം വേണം. അലി, നീ ആരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു? അങ്ങയുടെ മകൾ ഫാത്തിമയെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? അകത്തുനിന്ന് സംഭാഷണം ശ്രദ്ധിക്കുകയാണ് ഉമ്മുസലമ റളിയല്ലാഹു അൻഹ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് നോക്കി. മനോഹരമായ ചുണ്ടുകളിൽ പുഞ്ചിരി വിടരുന്നു. മുഖത്ത് പ്രകാശം പരക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സന്തോഷത്തിലാണ്. അലി, നിന്റെ കൈവശം എന്താണുള്ളത് ഫാത്തിമാക്ക് മഹർ കൊടുക്കാൻ? അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖം വാടി. ദുഃഖത്തോടെ മറുപടി നൽകി, എന്റെ അവസ്ഥ അങ്ങേക്കറിയാമല്ലോ. എന്റെ കൈവശം പണമൊന്നുമില്ല. എന്റെ വാളും പടയങ്കിയും ഒട്ടകവുമല്ലാതെ മറ്റൊന്നും എന്റെ കൈവശമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സമീപിച്ചു. എന്നിട്ട് ചോദിച്ചു, മോളെ ഫാത്തിമ, ഞാനൊരു കാര്യം ചോദിക്കാം. മനസ്സിലുള്ളത് തുറന്നു പറയണം. അലി നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിന്റെ അഭിപ്രായം എന്താണ്? മനോഹരമായ മുഖത്ത് നാണം പരന്നു. അവർ സ്വരം താഴ്ത്തി പറഞ്ഞത് ഇത്രമാത്രം: അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. വിവാഹത്തിന് സമ്മതമാണെന്ന് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിനെ ഇങ്ങനെ അറിയിച്ചു: ഫാത്തിമാക്ക് നാനൂറ് ദിർഹം മഹർ നൽകണം. നിന്റെ പടയങ്കി വിറ്റ് പണമുണ്ടാക്കുക. അലി റളിയല്ലാഹു അൻഹു പടയങ്കി വിറ്റു. മഹറിനുള്ള പണമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭൃത്യൻ അനസ് റളിയല്ലാഹുവിനെ വിളിച്ചു വരുത്തി. നീ പോയി അബൂബക്കർ, ഉമർ, ഉസ്മാൻ, ത്വൽഹ, സുബൈർ എന്നീ മുഹാജിറുകളെയും അത്രയും എണ്ണം അൻസ്വാറുകളെയും വിളിച്ചു കൊണ്ടുവരിക. അനസ് റളിയല്ലാഹു അൻഹു പോയി എല്ലാവരെയും വിവരമറിയിച്ചു. എല്ലാവരും വന്നു ചേർന്നു. അനുഗ്രഹീതമായ സദസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നിർവഹിച്ചു. നാനൂറ് ദിർഹം മഹറിനു പകരം ഫാത്തിമയെ അലിക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നതായി അറിയിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. ആ മഹാന്മാർ നിക്കാഹിന് സാക്ഷികളായി. എല്ലാ മനസ്സുകളിലും സന്തോഷം നിറഞ്ഞു നിന്നു. എന്തൊരു ഭക്തിനിർഭരമായ അന്തരീക്ഷം! എല്ലാം വളരെ ലളിതം. ആർഭാടങ്ങളില്ല, പൊലിപ്പും പൊങ്ങച്ചവുമില്ല. മാതൃകാ വിവാഹം. അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അലി അൻഹ സുജൂദ് ചെയ്തു. സുജൂദിൽ നിന്ന് തല ഉയർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ. ഒരു തളികയിൽ കാരക്ക കൊണ്ടുവന്നു. അത് സദസ്സിലുള്ള എല്ലാവരും ഭക്ഷിച്ചു. ചടങ്ങുകൾ അവസാനിച്ചു. ബദർ യുദ്ധത്തിന് ശേഷമായിരുന്നു വിവാഹം. വിവാഹ വാർത്ത മദീന നിവാസികളെ സന്തോഷിപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹുവും അവരിൽ നിന്നാണ് ഇനി അനുഗ്രഹീതമായ തലമുറ വരാൻ പോകുന്നത്. ശാഖോപശാഖകളായി ലോകമെങ്ങും വ്യാപിക്കാൻ പോവുന്ന അഹ്ലുബൈത്ത്. അഹ്ലുബൈത്ത് സകല മനുഷ്യർക്കുമുള്ള അഭയകേന്ദ്രം. അതിൽ അഭയം പ്രാപിച്ചവർക്ക് രക്ഷ, അല്ലാത്തവർക്ക് അരക്ഷിതാവസ്ഥ. ഏതാനും മാസങ്ങൾക്കു ശേഷമാണ് പുതിയ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോവുന്ന ചടങ്ങ് നടന്നത്. അന്ന് വലീമത്ത് നടത്തണം. വിവാഹസദ്യ. ഒരു ആടിനെ വാങ്ങണം. കുറച്ച് റൊട്ടിയുണ്ടാക്കണം. അതാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലെ ആഗ്രഹം. അതിനും വേണം കുറച്ച് പണം. എവിടെ നിന്നുണ്ടാക്കും? മനസ്സിൽ ചെറിയ ഒരാശയം വിരിഞ്ഞു. വാസനപ്പുല്ല് ശേഖരിച്ച് വിൽപ്പന നടത്തുക. അല്ലാഹു തുണയാവട്ടെ. അങ്ങനെ ഒരാടിനെ വാങ്ങി. കുറച്ച് ചോളവും വാങ്ങി. മണവാട്ടിയെ അണിയിച്ചൊരുക്കാൻ കുലീന വനിതകൾ വന്നു ചേർന്നു. അബ്ദുൽ മുത്തലിബിന്റെ പുത്രിമാർ മുൻപന്തിയിലുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പത്നിമാരും സജീവമാണ്. മുഹാജിറുകളും അൻസ്വാറുകളുമായ ചില വനിതകളുമുണ്ട്. സന്തോഷം കതിർകത്തി നിന്ന സന്ദർഭം. ആരോ പാട്ടുപാടി. മറ്റുള്ളവർ ഏറ്റുപാടി. അതോടെ അന്തരീക്ഷം ആഹ്ലാദഭരിതമായി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹു എന്നിവർ ഈണത്തിൽ പാടി. മറ്റൊരു നല്ല പാട്ടുകാരി മആദ റളിയല്ലാഹു അൻഹുയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സന്തോഷവാനാണ്. തന്റെ കോവർ കൈതയെ കൊണ്ടുവന്നു. മകളെ അതിന്റെ പുറത്തിരുത്തി. പെണ്ണുങ്ങൾ ചുറ്റും കൂടി. അങ്ങനെ ആ സംഘം മുമ്പോട്ട് നീങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നാലെ നടന്നു. കൂടെ ബന്ധുക്കളും. ഹംസ റളിയല്ലാഹു അൻഹു, അഖീൽ റളിയല്ലാഹു അൻഹു എന്നിവർ അക്കൂട്ടത്തിലുമുണ്ട്. ആ സംഘം പുതുമാരന്റെ വീട്ടിലെത്തി. വളരെ ചെറിയൊരു വീട്. സൗകര്യങ്ങൾ വളരെ പരിമിതം. ഭേദപ്പെട്ട ഷീറ്റും പുതപ്പും തലയിണയും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ചെറിയ പുതപ്പാണുള്ളത്. രണ്ട് ശരീരങ്ങൾ മറക്കാൻ മാത്രമുള്ള വലുപ്പം അത് അതിനില്ല. പുതച്ചാൽ കാലും തലയും പുറത്തു കാണും. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഫാത്തിമ റളിയല്ലാഹു അൻഹു മരുമകളായി വന്ന ഫാത്തിമയെ മനം നിറഞ്ഞ സന്തോഷത്തോടെ സ്വീകരിച്ചു. അൽഹംദുലില്ലാ, ഇതിനേക്കാൾ പുണ്യവതിയായൊരു മരുമകൾ വരാനില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹു കുടുംബിനിയായി മാറി. വീട്ടിനകത്തെ ജോലിയെല്ലാം അവർ തന്നെ ചെയ്യും. പുറത്തെ ജോലികൾ ഉമ്മയും ചെയ്യും. പിന്നെ പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജോലിഭാരം കൂടിക്കൂടി വന്നു. ധാന്യം പൊടിക്കാൻ നല്ല അധ്വാനം വേണം. കല്ല് തിരിച്ച് കയ്യിൽ തഴമ്പ് വന്നു. തഴമ്പിന് വേദന വന്നു. വെള്ളം കോരി കൊണ്ടുവരേണ്ടി വന്നു. വസ്ത്രം അലക്കണം. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചു. പരുക്കൻ ജീവിതം തന്നെ. ഫാത്തിമ റളിയല്ലാഹു അൻഹു ഗർഭിണിയായി. അത് എല്ലാവർക്കും സന്തോഷ വാർത്തയായിരുന്നു. ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ഹസൻ എന്ന് പേരിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രൂപസാദൃശ്യമുള്ള ഒരു കുട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.
Audio Jungle.